Hey guys, welcome back to our new vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സെഗ്മെൻ്റ് ആണ്, that is vroomontheview. അപ്പോൾ നമ്മുടെ സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം കുറച്ച് നാളുകളായി. നമുക്ക് വീഡിയോസൊക്കെ നമ്മൾ ഭയങ്കര ശോകമായിരുന്നു, ഇടാൻ പറ്റിയില്ല. മറ്റൊന്നുമല്ല, നമുക്ക് പറ്റിയൊരു കറക്റ്റായിട്ട് ആപ്റ്റായിട്ടുള്ളൊരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടാത്തതുകൊണ്ടാണ് നമ്മുടെ സെഗ്മെൻറ്റ് ഒന്ന് ഹോൾഡായി പോയത്. പക്ഷേ ഇന്ന് അതെല്ലാം ഞാൻ കവർ ചെയ്തത് ഒരു അടാർ ഐറ്റത്തിനാണ് കൊണ്ടുവന്നേക്കണേ, നമ്മുടെ സ്വന്തം dodge. ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ dodge. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മോഡലാണ്. ഏകദേശം എഴുപത് വർഷത്തോളം പ്രായം ചെന്ന ഒരു അപ്പൂപ്പനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണേ. അപ്പോൾ നമുക്ക് അടുത്ത് വന്ന് നമ്മുടെ വണ്ടിയുടെ ഓരോ ഡീറ്റെയിൽസൊക്കെ ഞാൻ പരിചയപ്പെടുത്തരാം. അപ്പോൾ വാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു അങ്കിളുടെ വണ്ടിയാണ്. അങ്കിൾക്ക് രണ്ട് വണ്ടിയുണ്ട്, ഇങ്ങനെ ഐഡൻറ്റിറ്റി ആയിട്ട് പറയാനായിട്ട് രണ്ട് വണ്ടിയുണ്ട്. ഒന്ന് നമ്മുടെ ഡോഡ്ജും നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട വണ്ടിയായി അംബാസഡർ മാർക്ക് ടു, അങ്ങനെ രണ്ട് വണ്ടിയാണ് ശരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ വണ്ടി ഈ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. അടുത്ത എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് അംബാസഡറും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പറയുകയാണെങ്കിൽ ഈ വണ്ടിയുടെ ബോണറ്റിൻ്റെ ഒരു ലെങ്ത് തന്നെ കണ്ടാൽ മനസ്സിലാവും, നല്ല ലെങ്ത്താണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ലോറി അല്ലെങ്കിൽ ഇവിടെ എസ് സി ലോറിയുടെ ഒക്കെ ഒരു ബോണറ്റിൻ്റെ സൈസ് ഉണ്ട്, അതിനും കൂടുതലുണ്ടെങ്കിൽ പറയാം, ഭയങ്കര സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ സൈസും ഇപ്പോൾ ഞാൻ ഈ പിടിച്ചത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ലെങ്ത് എന്തോരം വരുന്നുണ്ട്. പിന്നെ ഇതിനെടുത്ത് പറയാനുള്ള ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ കേർവ്ഡ് ഗ്ലാസ്സാണ് ഇതിന് മെയിനായിട്ട് വരുന്നത്. പക്ഷേ നമ്മുടെ സിംഗിളായിട്ട് വരുന്ന ഒരു കേർവ്ഡ് ഗ്ലാസ്സാണ് വരുന്നത്. ശരിക്കും വിൻറ്റേജ് വണ്ടികളുടെ മെയിൻ ഒരു എടുത്തു പറയേണ്ട ഒരു ആകർഷണം കൂടിയാണ് ഈ പറയുന്ന കേർവ്ഡ് ഗ്ലാസ്സൊക്കെ. അതിന് ഇപ്പോഴത്തെ വണ്ടികളിലൊന്നും ഇങ്ങനെ ഒറ്റ പീസായിട്ടുള്ള കേർവ്ഡ് ഗ്ലാസ് ഒന്നുമില്ല. അത് ഇതിൻ്റെ ബലമൊക്കെ ഭയങ്കരമാണ്. പിന്നെ ഇത് കംപ്ലീറ്റ്ലി സ്റ്റോക്ക് കണ്ടീഷനുള്ള വണ്ടിയാണ്, ഇതൊന്നും മാറ്റിയിട്ടില്ല. ഇപ്പോൾ റണ്ണിങ് കണ്ടീഷൻ വെച്ചാൽ റണ്ണിങ് കണ്ടീഷനാണ്, പക്ഷേ അത് അങ്ങനെ റോട്ടിൽ ഓടിക്കാൻ പറ്റുന്ന നിലവിലല്ല ഇപ്പോൾ വണ്ടി കിടക്കണേ. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഓടിക്കാനും പറ്റത്തില്ല. ബാക്കി നമുക്കിങ്ങനെ ഒന്ന് വാക്ക് അറൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കിയാൽ കാണാം ഇതിൻ്റെ ലെങ്ത് എന്തൂരെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇപ്പോഴത്തെ ഒരു കാർ വെച്ചും കമ്പയർ ചെയ്യാൻ പറ്റില്ല ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ. അതുമാതിരി ലെങ്ത്താണ്. നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ ലെങ്ത്ത് ഇങ്ങനെ വണ്ടി നീണ്ട് നിവർന്ന് കിടക്കാൻ നല്ല രസമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ റോഡ് പ്രസൻസ് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും ഇതിൻ്റെ ഒരു റോഡ് പ്രസൻസ് എന്തായാലും റോഡിലേക്ക് ഇറങ്ങുമ്പോൾ. അതുപോലെ ഇതിൻ്റെ എടുത്തു പറഞ്ഞ വേറൊരു ഐഡൻറ്റിറ്റിയാണ് ഇതിൻ്റെ കളറ്. ഡുവൽ ടോണാണ് വരുന്നത്. ഒരു എന്താ പറയുക സ്കൈ ബ്ലൂ വിത്ത് ഒരു എന്താ പറയുക കൈൻഡ് ഓഫ് വൈറ്റ്. വൈറ്റ് ആണോ ക്രീമി ആണോ എന്നറിയില്ല, ഫിഫ്റ്റി ഫെയ്ഡായിട്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് വേണ്ടി വെള്ള നീല എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ രണ്ട് ഡുവൽ ടോണുകളാണ് വരുന്നത്. ടയർ കണ്ടീഷനൊക്കെ ഇപ്പോൾ മോശമാണ്. വണ്ടി എടുത്തിട്ട് ഏകദേശം കുറച്ച് വർഷങ്ങളായി, അതിൻ്റെ ഒരു ഇതായിട്ട് ടയറൊക്കെ ഫുള്ള് പോയി കിടക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇത് കണ്ടോ വീൽ ക്യാപ്പ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ അലോയ് വീൽ അല്ലെങ്കിൽ എന്താ പറയുക ആ കൈൻഡ് ഓഫ് ഡ്രം വീൽസൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ കാണാം നമ്മുടെ കറിപ്പാത്രമൊക്കെ മൂ മൂടി വെക്കണ സാധനമല്ലേ, നമ്മുടെ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന പാത്രം പോലത്തെ ഒരു സാധനമാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. അതേ സ്റ്റൈൽ ഡിസൈനാണ്, അതാണല്ല പറഞ്ഞത്, അതേ സൈസ് ഡിസൈനാണ് അതിനകത്ത് വരുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഡോഡ്ജിൻ്റെ ബാഡ്ജിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇത് ആ കമ്പനി ഇറങ്ങിയപ്പോഴുള്ള സെയിം സാധനമാണ് ഇപ്പോഴും കീപ്പ് ചെയ്തത്. എഴുപത് വർഷമായി, എഴുപത് വർഷമായിട്ട് അതിനൊക്കെ ഒരു പ്രശ്നമല്ല. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഇപ്പോഴും നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്യണേ. ഇപ്പോൾ ഇതിൻ്റെ ഡോർ ഹാൻഡിലൊക്കെ ആണെങ്കിൽ നമ്മുടെ അംബാസഡറിലൊക്കെ കണ്ടുവരുന്ന പോലെയല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡ് വിഷ്വൽസ് ഒക്കെ ഇത്രയാണ് മെയിനായിട്ട് വരുന്നത്. ഇതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ പറയുന്ന പോലെ ക്രോം ഫിനിഷ് വരുന്നത്. ശരിക്കും ഇത് ക്രോം അല്ല, പ്ലേറ്റ് ചെയ്ത സെറ്റപ്പ് കേട്ടോ. ഫുള്ളും ദേ ഇവിടെയൊക്കെ ക്രോം ഫിനിഷ്, ക്രോം ഫിനിഷ് ഞാൻ പറയുന്നുള്ളൂ, പ്ലേറ്റിംഗ് ആണ് വരുന്നത്. ഇത് ഇവിടെ ഇവിടെയൊക്കെ പ്ലേറ്റിംഗ് പോലെ നമ്മുടെ ഇപ്പോഴത്തെ വണ്ടികളുടെ ക്രോം ഫിനിഷോ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ബുള്ളറ്റിൽ പ്ലേറ്റിംഗ് ചെയ്യുന്നില്ലേ ആ ഒരു സെറ്റപ്പാണ് വരുന്നത്. പിന്നെ അതെ ഈ വണ്ടിയുടെ മെയിൻ അട്രാക്ഷൻ ഈ വരുന്ന ചിറക് പോലിരിക്കുന്ന സംഭവം. ഇത് നിങ്ങൾക്ക് ഈ സൈഡ് പ്രൊഫൈലിൽ എന്തോരം മനസ്സിലാവുമെന്ന് അറിയില്ല, ബാക്ക് ഇടാൻ കാണിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഇതിൻ്റെ ഭംഗി എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ബാഡ്ജിങ് വരുന്നത്, കിങ്സ്വേ ഡിലക്സ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡോഡ്ജിൽ പല വേരിയൻസിൽ വരുന്നുണ്ടായി. അപ്പോൾ ഇതിലെ ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഏറ്റവും ടോപ്പ് എൻഡ് വേർഷനാണ് കിങ്സ്വേ ഡിലക്സ് എന്ന് പറയുന്ന നമ്മുടെ ഈ വണ്ടി. ഗൈസ്, അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം ഈ സൈഡിൻ്റെ കയറും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ടയർ ഇതൊക്കെ കണ്ടോ, നമുക്ക് പകുതിയോളം കാണുള്ളൂ, ബാക്കി പകുതിൻ്റെ മേളിലേക്കൊക്കെ നിൽക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡിസൈനിങ്ങിൻ്റെ മികവെന്ന് വേണം പറയാൻ. നല്ല അടിപൊളിയായിട്ട് കേട്ടോ ചെയ്തേക്കണേ. ഇപ്പോൾ ഒരു വണ്ടിയിലും നമുക്ക് ഇങ്ങനത്തെ കാണാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതുപോലത്തെ വണ്ടി തന്നെ റോഡിൽ കാണാറില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ കേരളത്തിലേതോ മൂന്ന് വണ്ടി ഇത് ഇറങ്ങിയിട്ടുള്ളൂ. ഇത് ഇപ്പോൾ എന്താ പറയുക, പ്രസന്റ്ലി ആക്റ്റീവായിട്ടുള്ള വണ്ടി എത്ര ഉണ്ടെന്ന് അറിയില്ല. ഇത് ഏതായാലും ആക്റ്റീവായിട്ടുള്ള വണ്ടിയാണ്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് വശം വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞ സെയിം രീതിയാണ് ബാക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ലെങ്ത് തന്നെ നമ്മൾ ഫ്രണ്ടിൽ കാണിച്ച സെയിം ലെങ്ത് തന്നെ ബാക്കിലും വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ബോണറ്റാണ്, ഇതിൻ്റെ ഡിക്കി സ്പേസ് ആണെങ്കിലും സെയിം ലെങ്ത്താണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ലോറികളൊക്കെ നല്ല സ്ട്രെങ്ത് ആയിട്ടാണ് ഇതൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ബാഡ്ജിങ് ഒക്കെ വരുന്നത്. കുറേ എന്താണ്ട് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് ഡോഡ്ജിൻ്റെ ലേബലും കാര്യങ്ങളൊക്കെ. അതുപോലെ ഇതിൻ്റെ ടെയിൽ ലാമ്പൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ടെയിൽ ലാമ്പും. ഇത് എന്താ പറയുക, ഇൻഡിക്കേറ്ററാണെന്ന് തോന്നുന്നു. ഇത് ടെയിൽ ലാമ്പ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ നമ്പറാണ് അടുത്തൊരു അട്രാക്ഷൻ, കെ എൽ കെ എന്നുള്ള ഒരു സീരീസിൽ വരുന്ന നമ്പർ. അതാണ് നമ്മൾ എപ്പോഴും ഈ വണ്ടിക്കൊക്കെ ഒരു എന്താ പറയുക വില കൊടുക്കുന്ന ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയാം. കാരണം ഇതൊന്നും എന്താ പറയുക ഒരു മോഹവിലയ്ക്ക് കൂടുതലുള്ള സാധനങ്ങളൊക്കെയാണ് ഈ വണ്ടിയിൽ മെയിനായിട്ടുള്ളത്. നമുക്കിതിനൊന്നും ഒരിക്കലും വാല്യൂ ഇടാൻ പറ്റില്ല. ഒരു വണ്ടിപ്രാന്തന് ഇതിൻ്റെ വിലയൊക്കെ അറിയാൻ മനസ്സിലാവും ശരിക്കും പറഞ്ഞാൽ. ഇതെന്തായാലും കൊടുക്കാനുള്ള വണ്ടിയല്ല, നമ്മൾ ഫസ്റ്റ് തന്നെ എടുത്ത് പറയുക. അല്ലെങ്കിൽ ചിലർ ചോദിക്കും ഇത് കൊടുക്കാനുള്ള വണ്ടിയാണെന്ന്. കൊടുക്കാനുള്ള വണ്ടിയല്ല കേട്ടോ ഗൈസ്. അതുപോലെ ഇതാണ് ഈ വണ്ടിയുടെ ഫ്രണ്ട് വശം വരുന്നത്. ഫ്രണ്ടിൽ പറയുകയാണെങ്കിൽ ഫുൾ ഒരു ക്രോം ഫിനിഷ് പോലെയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇത് ക്രോം അല്ല, ഇതൊക്കെ മെറ്റൽ ഫിനിഷാണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഡോഡ്ജിൻ്റെ ബാഡ്ജിങ് വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ഇതിൻ്റെ ഓവറോൾ ഒരു ലുക്കും ആ ഒരു ഭംഗിയും തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇപ്പോൾ നമ്മളെ കണ്ടുപരിചയമുള്ള നമ്മുടെ അംബാസഡറിൻ്റെ ഹെഡ്ലൈറ്റ് പോലത്തെ ഹെഡ് ലാമ്പൊക്കെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെന്താ, പിന്നെ ഇതിൻ്റെ ഫ്രണ്ടും മെയിൻ റേഡിയേറ്ററും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നോക്കി നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുക. പിന്നെ ഒരു ഭംഗി എന്ന് പറയാൻ പറ്റുന്നത് ഇവിടെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ പോലത്തെ സാധനം ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നുണ്ട്.
ഇതൊക്കെയാണ് മെയിനായിട്ട് ഞാൻ പറയാനുള്ളത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞത് ഇതിൻ്റെ ബോണറ്റിൻ്റെ ലെങ്ത്ത് അതൊക്കെ ഭയങ്കര ഹൈലൈറ്റ് ആണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പരിചയപ്പെടാൻ പോണത് ഇതിൻ്റെ ഇൻറ്റീരിയർ ആണ് കേട്ടോ. ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഏത് വണ്ടിനൊക്കെ സൂപ്പർ കേട്ടോ. നല്ല ഇരിക്കാനൊക്കെ നല്ല കുഷിയാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സ്പ്രിങ്ങിങ് സീറ്റാണ് വരുന്നത്. പിന്നെ സീറ്റിംഗ് ഒക്കെ നല്ല കംഫർട്ടാണ്. പിന്നെ ഇതിൻ്റെ ലെഗ് റൂമൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. ഇത്രയും ലെങ്ത്തുള്ള വണ്ടിക്ക് എന്തായാലും നല്ല ലെഗ് റൂം കാര്യം ഉണ്ടാവും. അല്ല ഹെഡ് റൂം ആണെങ്കിലും ഇപ്പം എനിക്കൊരു ആറടി ഹൈറ്റ് അടുത്തുണ്ട്. അപ്പോൾ എനിക്ക് എന്നിട്ട് ഇരുന്നിട്ട് തന്നെ ഫുള്ള് ഇരുന്നിട്ട് തന്നെ ഇത്രയും സ്പേസ് ഉണ്ട്, തല മുട്ടത്തില്ല. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു ഡാഷ് പറയാനാണെങ്കിൽ എന്താ പറയുക, ഇത് സ്പീക്കറിൻ്റെ ഓപ്ഷനാണ് കേട്ടോ. സ്പീക്കറിൻ്റെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അകത്തേക്കൊന്ന് കാണാം. ഇവിടെ ഒരു ആംബിയൻ മീറ്റർ ഉണ്ട്, ബാറ്ററിയുടെ കണ്ടീഷൻ, പിന്നെ വണ്ടി ഹീറ്റാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പ്. പിന്നെ ഇവിടെ എന്തോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു പിടുത്തമില്ല. ഇതാണ് വണ്ടിയുടെ താക്കോൽ കേട്ടോ. ഇത് ഓൺ ചെയ്തിട്ടാണ് ഈ വരുന്നതാണ് ഇതിൻ്റെ താക്കോല്. അപ്പോൾ ഈ കീ ഇട്ടിട്ട് വേണം ഇത് ഓൺ ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഗ്യാസ് ലൈനിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ടെമ്പറേച്ചർ കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ സ്പീഡോമീറ്റർ, ഇവിടെ ഫ്യൂൽ ഗേജ്, പിന്നെ ഇവിടെ ഹീറ്റിങ്ങിൻ്റെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയൊരു കേസുണ്ട് വണ്ടിയുടെ എഞ്ചിനെ കുറിച്ച് പറഞ്ഞില്ല. ഇത് സിക്സ് സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് ഇത് വരുന്നത്. അപ്പോൾ മൈലേജൊക്കെ എന്നോട് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാക്സിമം, അതിന് മേളിലൊന്നും മൈലേജ് പ്രതീക്ഷിക്കേണ്ടെന്നാണ് പറഞ്ഞേക്കണേ. ആ ഇതിൻ്റെ ഗിയർ സിസ്റ്റം കണ്ടോ, എന്ത് ഗിയർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഹാൻഡ് കയ്യിലാണ് വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മൂന്ന് ഗിയറാണ് വരുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇങ്ങോട്ട്, പിന്നെ റിവേഴ്സ് ഇങ്ങ് തട്ടിയിട്ട് താഴത്തേക്ക്. ഇതാണ് ഇതിൻ്റെ ഗിയറിൻ്റെ പരിപാടി പറയുകയാണെങ്കിൽ. പിന്നെ ഇതാണ് സ്റ്റിയറിങ്, നല്ല വലിയ സ്റ്റിയറിങ്. ഇപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ എ സി ടിപ്പറിൻ്റെ എ സി ലോറിയുടെ ഒക്കെ വലിപ്പം വരുന്ന ഒരു സ്റ്റിയറിംഗ് ഉണ്ട്. പിന്നെ ഇവിടെ ഈ സെക്കൻഡ് വരുന്നതിൻ്റെ ഹോണിൻ്റെ സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാം ഇതിൻ്റെ ഡോഡ്ജിൻ്റെ ബാജിങ് ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ സ്പീക്കറിൻ്റെ ഒരു സിസ്റ്റം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഇതൊക്കെയാണ് ഇതിൻ്റെ ഡാഷ്ബോർഡും കാര്യങ്ങളും. പിന്നെ ഈ വരുന്നതാണ് ഇതിൻ്റെ റിയർ വ്യൂ മിററും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഈ നോർമൽ ഈ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഇപ്പോൾ കുഷീനൊക്കെ ആണെങ്കിൽ ഇപ്പോഴും അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കുഷീനും കാര്യങ്ങളാണ് ഗൈസ്. അതുപോലെ തന്നെ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു നമ്മുടെ വിൻഡോയ്ക്കുള്ള ഒരു നോബും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോക്ക് സിസ്റ്റം ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇത് ഇതാണ് കേട്ടോ എയർ വിൻഡിൻ്റെ ഓപ്ഷനായിട്ടുള്ള, ഇതിങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ, ഇതെങ്ങനെയത് എനിക്കറിയില്ല, വലിയ ഐഡിയ ഇല്ല ഇതെങ്ങനെയാണ്, ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങോട്ട് തട്ടുക കണ്ട അതിൻ്റെ സെറ്റപ്പ്. പിന്നെ ഇവിടെ ഞാൻ ഇരുന്ന് നോക്കുമ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് എൻ്റെ ഫ്രണ്ട് കാണാം കേട്ടോ, നല്ലൊരു വിഷ്വലാണ് ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ തന്നെ കിട്ടുന്നത്. പിന്നെ ഇതിന് ഇതേ ഈ പറഞ്ഞ ക്ലച്ച്, ഓ ക്ലച്ച് നല്ല ടൈറ്റാണ്, ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ ഇതൊക്കെ പഴയ രീതി, എല്ലാം പഴയ സാധനം തന്നെ, ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല, സെയിം ആണ് ഇപ്പോഴും അവർ കീപ്പ് ചെയ്യണത്. ഇത് കംപ്ലീറ്റ് മിൻ്റായിട്ടുള്ള ഒരു എന്താ പറയുക കണ്ടീഷനിലാണ് ഇപ്പോഴും ഉള്ളത്. നമ്മുടെ ഒരു സാധനം പോലും ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പഴയ രീതിയിൽ എങ്ങനെ വണ്ടി കമ്പനിയിൽ നിന്ന് ഇറങ്ങിയോ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അത് തന്നെയാണ് കേട്ടോ എൻ്റെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള കാര്യം. ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ ബാക്ക് സീറ്റ് കയറിയിട്ട് അവിടുത്തെ കംഫോർട്ട് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഇതിൻ്റെ പുറകത്തെ സീറ്റ് ഒന്ന് പരിചയപ്പെടാം. അത് വലിക്കാത്ത അയ്യോ നല്ല ബലം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ റിയർ പോർഷനിൽ വരുന്ന സീറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം. അപ്പോൾ ഫ്രണ്ടിലത്തെ സെയിം രീതിയാണ്, ബെഞ്ച് സീറ്റാണ് വരുന്നത്.
ഹാ ഹാ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല സുഖമായിരിക്കാൻ. ഈ ഞാൻ ആദ്യം പറഞ്ഞ നല്ല കുഷീനായിട്ടുള്ള സീറ്റും ആ സ്പ്രിങ്ങിൻ്റെ ഒരു ആക്ഷനൊക്കെ ഇല്ലേ, നല്ല രസമുണ്ടിരിക്കാൻ. എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ആൾക്കാർ മെയിനായിട്ട് ഇത് ഓപ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ബാക്ക് സീറ്റിന് വേണ്ടിയിട്ട് തന്നെയാണെന്ന് തോന്നുന്നു. അല്ലാതെ ഫ്രണ്ടിലിരുന്ന് ഓടിക്കാനായിട്ട് അങ്ങനെ മെയിനായിട്ട് പ്രിഫർ ചെയ്യാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കുറവാണ്. മെയിനായിട്ട് ഇങ്ങനെ ബെഞ്ച് സീറ്റിലൊക്കെ ഇരുന്ന് ഫാമിലിയായിട്ടൊരു യാത്രയൊക്കെ പോകാനായിരിക്കും മെയിനായിട്ട് ഇവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം പണ്ടൊന്നും ആരും ഈ പറഞ്ഞ പോലെ ഒന്നും സ്പീഡോ അല്ലെങ്കിൽ പവറോ എൻജിൻ സ്പെക്കോ ഒന്നും നോക്കിയിട്ടല്ല വണ്ടി എടുക്കുക. മെയിനായിട്ട് കംഫോർട്ട്, ആ ഒരു ലുക്ക് ആൻഡ് ഇതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് മെയിൻ വണ്ടി എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്ന കാര്യങ്ങളൊക്കെ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ. അപ്പോൾ നിങ്ങൾക്ക് ഗൈസ് നമുക്ക് നോക്കിയാൽ കാണാം. ഇപ്പോൾ നമ്മൾ ബാക്കിലിരിക്കുമ്പോൾ ഫ്രണ്ടിലേക്കുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വ്യൂ ആട്ടോ. പിന്നെ നമ്മുടെ ബാക്കിലേക്ക് വരുമ്പോൾ സീറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നെ ഒരു കുഴപ്പമുള്ളൂ, ഇപ്പോൾ നല്ല ചൂടായിട്ട് വെച്ചിരിക്കാൻ നമ്മൾ വീഡിയോ എടുക്കണം. ആ വീഡിയോ എടുക്കണതിൻ്റെ നല്ല ചൂടുണ്ട്. അതൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ് ഇവിടെ ഇരിക്കാൻ. ഞാൻ പിന്നെ ഫ്രണ്ടിൽ ആദ്യം കാണിച്ചു തന്ന പോലെ ഇതൊരു ഈ നോബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിൻഡോ താത്താനും പൊക്കാനായിട്ടുള്ള നോബ്, ഇത് ഡോറിൻ്റെ ലോക്കിൻ്റെ നോബും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് പോലത്തെ ഒരു സാധനം വരുന്നുണ്ട്. ആൻഡ് ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ വിശാലമായിട്ട് അങ്ങ് എത്തി എത്തല്ല കേട്ടോ, എൻ്റെ കൈ എത്തല്ല, ചില്ലിൻ്റെ അങ്ങ് എത്ത് പിടിക്കാനായിട്ട് അത്രയും ലെങ്ത് ഇതിൻ്റെ ബാക്കിലേക്കും പോയിട്ടുണ്ട്. പിന്നെ അതേ ലെങ്ത് ഫ്രണ്ടിലേക്കുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ വലിയ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഈ വണ്ടിയുടെ ലെങ്ത് നോക്കി തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊന്നും അല്ല ഇതിൻ്റെ സ്പേസ് പോരാ, എന്താ പറയുക സ്പേസിനെ കുറിച്ച് പറയാം. അപ്പോൾ സ്പേസിനെ കുറിച്ച് നമുക്ക് ഈ വണ്ടിയുടെ എന്തായാലും പറയണ്ട. അപ്പോൾ അത്ര നല്ല സ്പേസും കാര്യങ്ങളും എന്തായാലും ഈ വണ്ടിക്ക് ഉണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ഇതിൻ്റെ എൻജിൻ റൂം ഒന്ന് പരിചയപ്പെടാം. ഇത് പൊക്കാൻ ഇത്തിരി പാടുള്ള കാര്യമാണ്, നല്ല വെയിറ്റും കാര്യം വരുന്നുണ്ട്. പിന്നെ ആ ഇതിങ്ങനെ പൊക്കി വിട്ട് കഴിഞ്ഞാൽ നിന്നോളും, അത് സ്പ്രിങ് ആക്ഷനിലാണ് നിൽക്കണത്. ആ രീതിയിലാണ് ഇത് വർക്കിംഗ് പ്രിൻസിപ്പളൊക്കെ. അപ്പോൾ ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സിക്സ് സിലിണ്ടറാണ് ഇതിൻ്റെ എൻജിൻ വരുന്നത്. സിക്സ് സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഹ്യൂജ് എഞ്ചിൻ, നമ്മുടെ ഈ ബോണറ്റ് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കണ ഒരു എഞ്ചിൻ സിസ്റ്റമാണ് അത് വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ആക്ച്വലി ഇത് ജി ഫോമിൽ കിടക്കുന്ന വണ്ടി ആയതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷനിൽ കിടക്കണേ. ഇപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി പണിതിറക്കി അടിപൊളിയായിട്ട് കുട്ടപ്പനായിട്ട് ഇപ്പോൾ എന്തായാലും കുറച്ച് നാളുകൾക്കുള്ളിൽ റോഡിൽ ഇറങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് പ്രതീക്ഷിക്കാം. ഇത് പയ്യെ നടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഞെക്കി കഴിഞ്ഞാൽ ലോക്ക് പോയി. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മുടെ ഓവറോൾ നമ്മുടെ ഈ വീഡിയോ. നമ്മുടെ സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒന്നൊന്നര മാസമായെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ നമ്മുടെ സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് അതിനാപ്റ്റായിട്ടൊരു വണ്ടി കൈ കിട്ടാത്തതുകൊണ്ടാണ് ഒരു ഒന്നൊന്നര മാസം താമസം ഉണ്ടായത് വീഡിയോ ഒരു വണ്ടി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. അതിൻ്റെ ഒരു കാലതാമസം എന്തായാലും ഞാൻ ഈ വണ്ടിയിലൂടെ നിങ്ങൾ പരിഗണിക്കുകയാണ്. കാരണം അത്ര ഒരു അടിപൊളി സാധനമാണ് നമുക്ക് കിട്ടിയേക്കണത്, ഒരു യുണീക്ക് പീസ്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഈ വണ്ടി എനിക്ക് ചെയ്യാനൊരു അവസരം ഒപ്പിച്ചു തന്ന നമ്മുടെ അങ്കിൾക്കും അങ്കിളുടെ മോനൊക്കെ ഭയങ്കര thank you പറയുന്നു ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാനിങ്ങനെ ഒരു റിവ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ റിവ്യൂ ആയിട്ട് ഞാൻ പറയുന്നില്ല, ഒരു ഇൻട്രൊഡ്യൂസോ അല്ലെങ്കിൽ വാക്ക് റൗണ്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല.
അപ്പോൾ ഇതിൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റി തന്നെ എൻ്റെ ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഇത്രയും കൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങളിലേക്ക് എത്ര പേർക്ക് ഈ വണ്ടി അറിയുമെന്ന് എനിക്കറിയില്ല, അറിയാത്തവർക്കും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഈ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തൊരു പുതിയ വണ്ടിയായിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.